ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ആക്ച്വലി നിങ്ങൾക്ക് ഒരു Samsung ഡിവൈസാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ S25 S സീരീസിലെ ഏത് ഡിവൈസ് ആയിരുന്നാലും ശരി, ലേറ്റസ്റ്റ് ആയിട്ടുള്ള One UI 8 ആണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ കിടക്കുന്നത്. ഇതെൻ്റെ S24 ആണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് നിങ്ങൾക്കൊരു നല്ല camera വെച്ചിട്ട് നല്ല ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു സാധനം Samsung ഇൻ്റെ ആപ്പ് സ്റ്റോർ എടുക്കുക. ഓക്കെ, Samsung ആപ്പ് സ്റ്റോറിൽ പോവുക. ഇതിനകത്ത് ഗുഡ് ലോക്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പലപ്പോഴും അറിയായിരിക്കും, Samsung ഇൻ്റെ ഫോണുകളുള്ളവർക്ക് മാക്സിമം കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനമുള്ളത്. അപ്പോൾ ഗുഡ് ലോക്ക് നിങ്ങളുടെ ഇൻസ്റ്റാൾഡ് ആണെങ്കിൽ ഓക്കെ, ഇൻസ്റ്റാൾഡ് അല്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ചിലതിൽ അത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും, ചിലതിൽ പ്രീ ഇതായിട്ട് നേരത്തെ ഇൻസ്റ്റാൾഡ് ആയിരിക്കും. ഫസ്റ്റ് ഗുഡ് ലോക്ക് എടുക്കുക, അതിനകത്ത് അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് camera അസിസ്റ്റന്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഓക്കെ, ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. camera അസിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് 2-3 ഓപ്ഷൻസ് കിട്ടും. 2x first കിടക്കുന്ന സാധനം ഇതാണ്, 2x crop zoom short cut. അതായത് നിങ്ങൾക്ക് 2xലോട്ട് ക്രോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോർമലി നിങ്ങളുടെ ഫോണിൽ 3 ലെൻസുകളുള്ളത് 0.6, 1x, 3x. ഈ 3 ടെലിഫോട്ടോ ലെൻസുകൾ തമ്മിൽ, ടെലിഫോട്ടോ ലെൻസും ലെൻസുകൾ തമ്മിൽ സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ കാണുള്ളൂ. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2xൻ്റെ ഒരു ക്രോപ്പ് ചെയ്തിട്ട് മെയിൻ ക്യാമറയിൽ നിന്ന് ക്രോപ്പ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അതുണ്ട്. പിന്നെ HDR, auto HDR അത് ഓൺ ചെയ്തിടുക. ഓട്ടോ ലെൻസ് സ്വിച്ചിങ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇത് നിങ്ങൾക്ക് ഓണും ഓഫും ചെയ്യാൻ ഈ camera അസിസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഡീഫോൾട്ടായിട്ട് ഐഫോണിലുള്ള പോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു 3xൻ്റെ ലെൻസ് ഇടുകയാണ്. ഓക്കെ, ആ ഓട്ടോ ലെൻസ് സ്വിച്ചിങ് എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ ഓഫ് ചെയ്താണ് ഇട്ടിരിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോ, ഇപ്പോൾ ഞാൻ 3x ലെൻസാണ് ഇട്ടേക്കണം. ഇതിൻ്റെ ഇപ്പോൾ ഇത് ഫോക്കസ്ഡിലാണ്. ഓക്കെ, ഞാൻ ഫോട്ടോ എടുത്തു. ഇതിപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം 2.4, ഇതാ ഇത് 3xലാണ്. ഓക്കെ, ഇതിപ്പം ഡീഫോൾട്ടായിട്ടുള്ള ടെലിഫോട്ടോ ലെൻസിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് പോയി, അതിൻ്റെ മിനിമം ഫോക്കസ് ഡിസ്റ്റൻസിൽ നിന്ന് അകത്തോട്ട് പോയി. ഇപ്പോൾ ലെൻസ് സ്വിച്ച് ആവുന്നില്ല, കണ്ടോ? ഇപ്പോഴും 3x തന്നെ നിൽക്കുകയാണ്, ടെലിഫോട്ടോ ലെൻസിൽ തന്നെ നിൽക്കുകയാണ്, ഇത് സ്വിച്ച് ആയിട്ടില്ല. പക്ഷേ ഞാൻ ഇനി ഈ ഓട്ടോ ലെൻസ് സ്വിച്ചിങ് എന്ന് പറയുന്ന സാധനം ഓൺ ചെയ്തിട്ടാണ് വരുന്നതെന്നിരിക്കട്ടെ. ഞാൻ അത് ഓൺ ചെയ്തു. ഇനി ഞാൻ ഡിസ്റ്റൻസ്, ഇത് ലെൻസ് സ്വിച്ച് ആയി. ഇപ്പോൾ മെയിൻ ക്യാമറയിലോട്ട് പോയി. ഇനി ഞാൻ എടുക്കുന്ന ഫോട്ടോ 3x ആണ് ഇട്ടിരിക്കുന്നതെങ്കിലും ഞാൻ 3x ആണ് ഇട്ടിരുന്നത്. f1.8 ഇത് മെയിൻ ക്യാമറയിൽ നിന്ന് എടുത്തേക്കുന്നതാണ്, കണ്ടോ? ഇതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞൊരു സാധനം. അപ്പോൾ ഈ ഓട്ടോ ലെൻസ് സ്വിച്ചിങ് ഇത് എപ്പോഴാണ് യൂസ്ഫുൾ ആവണമെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മാക്രോ ലെൻസ് എന്തെങ്കിലും ഒരു ക്ലിപ്പ് ഓൺ ആഡ് ഓൺ ലെൻസുകൾ അങ്ങനെ യൂസ് ചെയ്യാൻ, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത് ആ മാക്രോ ലെൻസിൽ 3xൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യണം. ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് camera ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ആക്കാതെ, ഫോൺ ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ആക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഓട്ടോ ലെൻസ് സ്വിച്ചിങ് ഞാൻ ഓഫാക്കിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഡിസ്റ്റോർഷൻ കറക്ഷൻ എന്ന് പറയുന്ന സാധനം ഇത് നിങ്ങൾ ഓൺ ചെയ്ത് തന്നെ ഇട്ടേക്കുന്നതാണ് ബെറ്റർ. പിന്നെ ഹൈ റെസൊല്യൂഷൻ സെറ്റിംഗ്സ് എന്ന് പറയുന്ന സാധനത്തിന് അഡാപ്റ്റീവ് പിക്സൽസ് എന്നുണ്ട്. അതായത് ഒരു ലോ ലൈറ്റ് സിറ്റുവേഷൻസ് വരുമ്പോഴത്തേക്ക് ഇത് ഒന്ന് പ്രോസസ്സ് ചെയ്ത് 2-3 ഇമേജും കൂടെ മെർജ് ചെയ്തിട്ടായിരിക്കും പ്രോസസ്സ് ചെയ്ത് നോയ്സ് ലെവലൊക്കെ ഒന്ന് കുറച്ചിട്ട് തരും ഹൈ റെസൊല്യൂഷൻ ആയിട്ടുള്ള ഇമേജസിലൊക്കെ. പക്ഷെ അത് എടുക്കുന്നത് ഫോട്ടോ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ടൈം എടുക്കും, എങ്കിലും നമുക്ക് ഔട്ട്പുട്ട് ക്വാളിറ്റി നന്നായിരിക്കും. പിന്നെ അപ്സ്കെയിൽ ഡിജിറ്റൽ സൂമിംഗ് എന്ന് പറയുന്ന സാധനം ഇത് ഞാൻ ആക്ച്വലി ഇട്ടിരിക്കുന്നതെന്ന് പറയുമ്പം നിങ്ങൾ ഒരു 3x ക്യാമറയിൽ 12 മെഗാ പിക്സലാണ് മെയിനായിട്ടുള്ളത്. അതിൽ നിങ്ങൾ കുറച്ചുകൂടെ സൂം ചെയ്യാൻ ഡിജിറ്റൽ സൂം അത് ചെയ്താലും 12 മെഗാ പിക്സലിൽ തന്നെ ഔട്ട്പുട്ട് കിട്ടും, ക്രോപ്പ് ആവത്തില്ല. അതുപോലെ തന്നെ മെയിൻ ക്യാമറയിലും നിങ്ങൾ സൂം ചെയ്യുന്നതനുസരിച്ചിട്ട് അത് അപ്സ്കെയിൽ ചെയ്ത് തരും. പക്ഷേ ആ അപ്സ്കെയിൽ ചെയ്യുമ്പോൾ സെയിം 50 മെഗാ പിക്സലിൻ്റെ ക്രോപ്പ് ഒരു ക്വാളിറ്റി കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത്യാവശ്യം നിങ്ങളൊരു ഒന്നോ രണ്ടോ എക്സ് ഒക്കെ ക്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ടൈംസ് ഉള്ള ഒരു ക്രോപ്പ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല റെസൊല്യൂഷൻ കിട്ടും. കാരണം എടുത്ത ഫോട്ടോനെ നിങ്ങൾ ക്രോപ്പ് ചെയ്യുന്നതിനേക്കാളും ഒരു ഡീറ്റെയിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും. അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഈ മെയിൻ സാധനം ക്വിക്ക് ടാപ്പ് ഷട്ടർ, ഇത് ഓഫ് ആയിരിക്കും നോർമലി. ഇത് ഈ camera അസിസ്റ്റ് വഴി മാത്രമേ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. ക്വിക്ക് ടാപ്പ് ഷട്ടർ എന്നുള്ളത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, അതിനിപ്പോൾ കണ്ടാ ഷട്ടർ ഞാൻ തൊടുന്ന സമയം തന്നെ അത് ക്ലിക്ക് ആവുകയാണ്. ആ ഫോട്ടോ അപ്പം തന്നെ അത് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്, നിങ്ങൾക്കൊന്നും മിസ്സാകത്തില്ല, മിസ്സാവാതെ കിട്ടും. അപ്പോൾ ക്വിക്ക് ടാപ്പ് ഷട്ടർ എന്ന് പറയുന്ന സാധനമുണ്ട്. പിന്നെ പ്രയോറിറ്റൈസ് ഫോക്കസ് ഓവർ സ്പീഡ്, അതായത് നിങ്ങൾ എത്ര സ്പീഡിൽ ഫോട്ടോ എടുക്കുന്നതാണ് ഇമ്പോർട്ടൻറ്റ്, ഫോക്കസ് ആവുന്നവർ വെയിറ്റ് ചെയ്യണതാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ള സാധനം. ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്, കാരണം ഓട്ടോമാറ്റിക് ഓൾറെഡി ഒരു നല്ലൊരു അടിപൊളി ഫോട്ടോ ഓട്ടോ ഫോക്കസ് ഉള്ളൊരു ക്യാമറയാണ്. ഫോക്കസ് ഔട്ടായി എനിക്കങ്ങനെ വന്നിട്ടില്ല. സോ അത് ഞാൻ ഓഫ് ചെയ്തിട്ടേക്കണം. എനിക്ക് ക്വിക്ക് ടാപ്പ് ഷട്ടറാണ് ഇമ്പോർട്ടൻറ്റ്, അതൊരു പ്രശ്നമേ വരുന്നില്ല. പിന്നെ ഉള്ള ഓപ്ഷൻസ് നല്ല അനോമോർഫിക് ലെൻസ് കറക്ഷൻസ്, ഇങ്ങനത്തേക്കുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു ആപ്പ് ഇതിട്ടാൽ മാത്രമേ കിട്ടുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നിങ്ങൾ ഏതെങ്കിലും ഒരു അനോമോർഫിക് ലെൻസുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ, കാരണം ഈ അഡീഷണൽ ക്ലിപ്പ് ഓൺ ലെൻസുകളൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒരു ലെൻസ് നിങ്ങൾ വെച്ചാണ് എടുക്കണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കംപ്രസ്ഡിന് ഇത് വലിച്ചു നീട്ടി. അനോമോർഫിക്കിൻ്റെ അത് കുറച്ച് ടെക്നിക്കൽ സൈഡാണ്, സാധാരണക്കാർക്ക് അത് യൂസ് ചെയ്യാറില്ല. ടെക്നിക്കലിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വലിച്ചു നീട്ടി കറക്റ്റ് ഔട്ട്പുട്ടായിട്ട് തരും. അതാണ് ഈ ഒരു കറക്ഷൻ്റെ ഒരു സംഭവം. പിന്നെ ഓഡിയോ മോണിറ്ററിംഗ് എന്ന് പറഞ്ഞൊരു സാധനം, ഇത് വീഡിയോ എടുക്കുമ്പോൾ ഓഡിയോ മോണിറ്ററിംഗ് സൈഡിൽ കാണിക്കുന്നത്. പിന്നുള്ളൊരു സാധനം ദേ save videos to external storage. നിങ്ങളിപ്പം അത് മെയിനായിട്ട് ഐഫോണിൻ്റെ 15 പ്രോയിലൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് അവർ വലിയ കാര്യത്തിൽ കൊണ്ടുവന്ന സംഭവങ്ങളാണ് എക്സ്റ്റേണലി ലോഗൊക്കെ റെക്കോർഡ് ചെയ്യാന്നുള്ള സംഭവം. ഇതിലും അതേപോലെ തന്നെയാണ്. നിങ്ങളൊരു SSD ഉണ്ടെന്നുണ്ടെങ്കിൽ SSD connect ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ സാധനം എക്സ്റ്റേണൽ ഡ്രൈവിലോട്ട് സേവ് ആകും. അതിന് വേറെ camera ആപ്പിലൊന്നും പോകണ്ട, ഇതിൻ്റെ തന്നെ camera ആപ്പിനകത്ത് തന്നെ വേറെ ആപ്പൊന്നും വേണ്ട, ഇതിൽ തന്നെ അത് ഓട്ടോമാറ്റിക്കലി അത് ഡിറ്റക്റ്റ് ആകുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് സേവ് ആയിക്കോളും. അപ്പം അങ്ങനെ നിങ്ങളുടെ സ്റ്റോറേജ് സേവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ടൈം വീഡിയോ എടുക്കാം. ഇതാണ് ആദ്യം camera അസിസ്റ്റുകൾ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ഫോട്ടോ എടുത്ത് തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു സാധനം, ക്യാമറയുടെ തന്നെ സെറ്റിങ്സിനകത്തോട്ട് പോവുക. ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഫോണിൻ്റെ ഫീച്ചേഴ്സിനകത്ത് വരുന്ന ക്യാമറയിൽ തന്നെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ്, സ്കാൻ ഡോക്യുമെൻറ്റ് ഡിറ്റക്ഷൻ ചെയ്യേണ്ടത്, QR code scan ചെയ്യേണ്ടത്, അതൊക്കെ ഓൺ ചെയ്തിട്ടേക്കുക. ഷോർട്ട് സജഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺ ചെയ്തിടുക, ഇല്ലെങ്കിൽ വേണ്ട. പിന്നുള്ളത് ഇതാണ് സാധനം, ഇൻ്റലിജൻറ്റ് ഒപ്റ്റിമൈസേഷൻ എന്നുള്ള സാധനം. ഇത് ഡീഫോൾട്ടായിട്ട് മീഡിയത്തിലോ മാക്സിലോ ആയിരിക്കും കിടക്കുന്നത്. ഞാൻ മാക്സിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സീൻ ഒപ്റ്റിമൈസേഷൻ ഞാൻ ഓൺ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വ്യത്യാസം എന്ന് കാണിച്ചു തരാം. ഇതെന്ന് പറഞ്ഞാൽ camera ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം ഗാലറിക്കകത്ത് വരുമ്പോൾ ഒരു പ്രോസസ്സിങ് നടക്കുന്നുണ്ടല്ലോ, പോസ്റ്റ് പ്രോസസ്സിങ്. അത് എത്രത്തോളം കൂടുതൽ ചെയ്യണം വേണ്ട എന്നുള്ളതാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. പോസ്റ്റ് പ്രോസസ്സിങ്ങിൻ്റെ സ്പീഡ് കുറച്ചുകൂടെ കൂട്ടണമെങ്കിൽ നിങ്ങൾ മിനിമത്തിൽ ഇടുക. അപ്പം ഗാലറിക്കകത്തുള്ള പ്രോസസ്സിങ് കുറച്ചുകൂടെ കുറയും. ഓക്കെ, മിനിമം മാക്സിമം എന്നുള്ളൊരു വ്യത്യാസം കാണിച്ചു തരാം. ദേ ഇപ്പം ഈ ഫോട്ടോ.
ഇത് ഞാൻ 12 മെഗാ പിക്സലിൽ എടുത്തതാണ്. ഇത് മിനിമത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് നിങ്ങളത് ഈ പൂവിൻ്റെ അടിയിലോട്ട് ഈ ഷാഡോ ഏരിയ നോക്കിക്കേ, ഈ ഇല പറഞ്ഞതിൻ്റെ അവിടുത്തെ ആ ഷാഡോ ഡീറ്റെയിൽ ഉണ്ടോ? ഇനി ഇത് മാക്സിമത്തിലിടുമ്പോൾ കുറച്ചുകൂടെ ഷാഡോ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്, കളർ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഫോട്ടോസും നിങ്ങൾക്ക് കാണാം. ഇതാണ് വ്യത്യാസം. ഞാൻ സൈഡ് ബൈ സൈഡ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ആ പൂവിൻ്റെ അടിയിൽ വരുന്ന ആ നിഴൽ വരുന്ന ആ ഷാഡോ വരുന്നതിൻ്റെ അവിടുത്തെ ഡീറ്റെയിൽസ് പ്ലസ് ഇതിൻ്റെ കളർ ഡിഫറൻസ്. ഇതാണ് മെയിനായിട്ട് മാക്സിമം ഒപ്റ്റിമൈസേഷനിൽ ഇടുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു ഡിഫറൻസ്. ഇനി സെയിം സാധനം 50 മെഗാ പിക്സൽ എടുത്തുതരാം. മിനിമത്തിൽ ഇടുമ്പോഴത്തേക്കുള്ളത് മാക്സിമത്തിൽ ഇടുമ്പോൾ ഉള്ളത് സെയിം തന്നെ, അവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. മിനിമം മാക്സിമം തമ്മിൽ ആ കളർ ബൂസ്റ്റിങ്ങും കാര്യങ്ങളും പിന്നെ ഷാഡോയിൻ്റെയും കോൺട്രാസ്റ്റിൻ്റെയും കൂടെയുള്ളൊരു ഡിഫറൻസാണ് വരുന്നത്. ഇതിൽ പക്ഷേ ഒരു ചേഞ്ച് ഉള്ളതെന്ന് പറഞ്ഞാൽ മിനിമത്തിലിടുമ്പോൾ ഷാഡോ ഡീറ്റെയിൽസ് കൂടുതൽ കിട്ടുന്നുണ്ട്, ഷാഡോ കൂടുതൽ വരുന്നുണ്ട്, കളറും കുറവാണ്, ഷാഡോ കൂടുതലുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ്. പിന്നെ ഇൻഡോറിലുള്ള സാധനത്തിലും സെയിം ആണ് അവസ്ഥ. നിങ്ങളുടെ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും, മിനിമത്തിലിടുമ്പോഴത്തേക്ക് കളർ ഭയങ്കര ഡള്ളാണ്, ഷാഡോസൊക്കെ ഇച്ചിരി ഒരു ലൈറ്റൊക്കെ കുറച്ച് കുറവ് പോലത്തെ ഒരു ഫീലാണ്. അതെ, മാക്സിമത്തിലിടുമ്പം കളറൊക്കെ നല്ല ബൂസ്റ്റ് ചെയ്ത് ഷാഡോസൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കുറച്ചുകൂടെ ഒരു പഞ്ചിയർ ആയിട്ടുള്ളൊരു ഇമേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മാക്സിമം മിനിമത്തിൽ ഇടുമ്പോൾ ഉണ്ടാകുന്ന മെയിൻ വ്യത്യാസം. അപ്പോൾ ഞാൻ ഇത് മാക്സിമത്തിൽ തന്നെയാണ് ഇട്ടേക്കണം, കാരണം എനിക്ക് ആ ഒരു ഔട്ട്പുട്ട് എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ആ ഒരു ഔട്ട്പുട്ട് തന്നെയാണ് നമുക്ക് വേണ്ടത്. എഡിറ്റ് ചെയ്യാൻ നേരത്തെ നമ്മൾ അങ്ങനെ ആക്കാനായിരിക്കും നോക്കണത്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ അങ്ങ് ഇട്ടിരുന്നാൽ മതിയല്ലോ. അതാണ് അതൊരു സംഭവം. പിന്നെ സ്വൈപ്പ് ഷട്ടർ ബട്ടൺ നിങ്ങൾക്കത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാൻ ബേഴ്സ്റ്റിന് വേണ്ടിയാണ് ഇട്ടേക്കുന്നത്. ക്രിയേറ്റ് ജിഫ് വേണമെങ്കിൽ ജിഫ് ചെയ്യാം. വാട്ടർ മാർക്ക് ആഡ് ചെയ്യുന്നത് ആഡ് ചെയ്യാത്തത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ മെയിൻ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ ഒരു സാധനമാണ്. അഡ്വാൻസ്ഡ് പിക്ചർ ഓപ്ഷൻസിനകത്ത് വരിക, ഹൈ എഫിഷ്യൻസി പിക്ചേഴ്സ് ഓൺ ആക്കിയിടുക. ഐഫോൺ ഇത് പണ്ട് തൊട്ട് കൊണ്ടുവന്നൊരു സാധനമാണ് HEIC format. അന്നൊക്കെ ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ നേരത്ത് ബാക്കി എല്ലാ ഡിവൈസിലും സപ്പോർട്ട് ആവത്തില്ലായിരുന്നു. ഇന്ന് എല്ലാ ഡിവൈസിലും ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്. നിങ്ങൾ ഏത് ഫോണോ ഏത് എഡിറ്റർ ഉപയോഗിച്ചിരുന്നാലും ഇതിലൊക്കെ HEIC files support ആവും. പക്ഷേ ഈ HEIC files ചില സാധനത്തിലോട്ട് അപ്ലോഡ് ചെയ്യാൻ നേരത്ത് ആവത്തില്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ചില സാധനങ്ങൾ ചില സൈറ്റുകൾ അല്ലെങ്കിൽ ചില ആപ്ലിക്കേഷൻസിൽ മാത്രം സപ്പോർട്ട് ആവത്തില്ല. അത് എപ്പോഴും JPEGിലേ പറ്റുള്ളൂ. സോ അത് ആ സമയത്ത് കൺവേർട്ട് ചെയ്യണം. ഇതിലിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നോർമൽ JPEG എന്ന് പറഞ്ഞാൽ 8 ബിറ്റ് ആണ്. സോ നിങ്ങൾക്ക് എഡിറ്റിംഗ് കേപ്പബിലിറ്റി കുറവായിരിക്കും കമ്പയർ ടു HEIC അല്ലെങ്കിൽ ഹീഫ് ഫയൽസ്. ഹീഫ് ഫയൽസിനകത്ത് 10 ബിറ്റാണ് കളർ ഡേറ്റ. അപ്പോൾ ഐഫോണിനകത്ത് കൂടുതൽ എഡിറ്റിംഗ് നിങ്ങൾക്ക് പറ്റുന്നെന്ന് തോന്നിയെങ്കിൽ ബേസിക് ഫയൽസിൽ. പക്ഷേ ഇതിന് അപ്പുറമുണ്ട് ഇമേജ് പ്രോസസ്സിങ്ങിലും സെൻസറിൻ്റെ ക്വാളിറ്റിയിലും ആപ്പിൾ പ്രോസസ്സ് ചെയ്യുന്നതിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ കിട്ടുന്നുണ്ട്. അത് കമ്പയർ ചെയ്ത് ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാവും നിങ്ങൾ അത്ര ഹെവി എഡിറ്റ് ചെയ്യുമ്പോൾ അത് മൈന്യൂട്ട് ഡിഫറൻസ് ആണ്. സോ ആ മൈന്യൂട്ട് ഡിഫറൻസ് ഉണ്ടല്ല. അപ്പം ഇത് ആക്ച്വലി ഒരു അത്യാവശ്യം വ്യത്യാസമുള്ളതാണ്. നിങ്ങൾ ഇത് ഓൺ ആക്കി ഇടുക. പിന്നെ ഇത് നിങ്ങൾക്ക് പ്രോ മോഡിൽ എടുക്കുമ്പോഴത്തേക്ക് പിക്ചർ ഏത് ഫോർമാറ്റ് എടുക്കണമെന്നുള്ളത് ഞാൻ റോയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ റോയിൽ എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അതിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ ഉള്ള സാധനം ഈ One UI 8 വന്നതിന് ശേഷം വന്നതാണ്. മോഷൻ ഫോട്ടോസ് എടുക്കാൻ നേരത്ത് നോർമലി ഞാൻ മോഷൻ ഫോട്ടോസ് എടുക്കാറില്ല, കാരണം എനിക്ക് ആ മൊമെൻറ്റ് മിസ്സാവും, അല്ലെങ്കിൽ ഷട്ടർ ലാഗ് വരുന്നത് കാരണം എനിക്കതൊരു ഇഷ്ടമല്ല. നിങ്ങൾക്കത് നിങ്ങളുടെ ആ ഒരു മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്ത് നിങ്ങളുടെ ആ ഒരു എന്തെങ്കിലും ഒരു മൊമെൻറ്റ്സ് നിങ്ങളത് പിന്നീട് എടുത്ത് കാണുമ്പോൾ ആ ഒരു മോഷൻ കാണുന്നതിൽ കിട്ടുന്ന ഫീൽ ഡിഫറെൻ്റ് ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ബിഫോറും ആഫ്റ്ററും തവണ വന്നിട്ടുണ്ട്. മുമ്പ് ബിഫോർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷട്ടർ ക്ലിക്ക് ചെയ്യുന്നതിന് കുറച്ച് മുന്നേ ഉള്ളൊരു ഇതേ മുമ്പ് കിട്ടുള്ളൂ. ഇപ്പോൾ ദാ ബിഫോറും ആഫ്റ്ററും. നിങ്ങൾ എപ്പോഴാണോ ഷട്ടർ ക്ലിക്ക് ചെയ്യുന്നത് അതിന് മുന്നേ ഉള്ളതും അതിന് ശേഷം കുറച്ചും കിട്ടും, റെക്കോർഡാവും. അപ്പോൾ അത് ഒരു നല്ല അഡ്വാൻറ്റേജ് ആണ്. ഓക്കെ, പിന്നെ വരുന്നതെന്ന് പറയുമ്പം സെൽഫി നിങ്ങൾക്ക് എങ്ങനെ സേവ് ചെയ്യണോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യുക. വീഡിയോസിനകത്ത് വരുമ്പോൾ ഓട്ടോ FPS എന്നുള്ള സാധനം നിങ്ങൾ ഓഫ് ചെയ്തിടുക. ഈ ഓട്ടോ FPS എന്ന് പറയുന്നൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പം വീഡിയോ എടുക്കാൻ നേരത്തെ ഇൻഡോർ ആണ്, ലൈറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ 60 FPS എടുക്കുകയാണ് വീഡിയോ. ഓട്ടോമാറ്റിക്കലി camera ലൈറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ISO കൂട്ടുന്നതിന് ഒരു ആദ്യം ഷട്ടർ സ്പീഡും കൂടെ ഒന്ന് കുറയ്ക്കും. പക്ഷേ അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സാധനം കിട്ടത്തില്ല. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ആ ഡിഫറൻസ് ഫീൽ ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺ ചെയ്യാം. പക്ഷേ ഞാനത് ഓഫാക്കിയാണ് ഇട്ടേക്കാറുള്ളത്. അത് അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു കിട്ടത്തുള്ളൂ. എന്നാലും അതിന് അഡ്വാൻസ്ഡ് ആയിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ഫിൽറ്ററൊക്കെ വെച്ചിട്ട് ലൈറ്റ് കൺട്രോൾ ചെയ്യുന്നൊരു സംഭവമുണ്ട്, ND filter. അത് കുറച്ചുകൂടെ പ്രൊഫഷണൽ. അത് ഞാൻ കൂടുതൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ആ ഒരു ഫീൽ പ്രോപ്പർ സിനിമാറ്റിക് വീഡിയോ എടുക്കാൻ നേരത്തെ ആൾക്കാർ ചെയ്യുന്നൊരു സംഭവം അതാണ്. ആൾക്കാരെന്നല്ല, ടെക്നിക്കലി കറക്റ്റ് ആക്കി എടുക്കുന്നത് അതാണ്. അത് 180 ഷട്ടർ റൂൾ എന്നൊക്കെ പറയും. അത് ടെക്നിക്കൽ സൈഡ് കൂടുതലാവും. ഇനി അടുത്തതുള്ള ട്രാക്കിംഗ് ഔട്ട് ഓഫ് ഫോക്കസ്, അത് ഞാൻ ഓൺ ചെയ്തിട്ടേക്കണം. കമ്പോസിഷൻ ഗൈഡിനകത്ത് വേണ്ടിയിട്ട് ഞാൻ ഗൈഡ് ലൈൻസും മീൻ ഗ്രിഡ് ലൈൻസും ലെവലും ഓൺ ആക്കിയാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്കതിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ചിലർക്കൊരു ക്ലിയർ വ്യൂ കിട്ടിയാൽ മതി എന്നായിരിക്കും, അത് ഓഫ് ചെയ്തിടും. നമുക്ക് കറക്റ്റ് ഫോട്ടോ ഫ്രെയിം ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അത് ഗ്രിഡ് ലൈൻ ഓൺ ചെയ്യുന്ന ഹെൽപ്പാണ്. സോ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ലൊക്കേഷൻ ടാഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, വേണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ അത് ഓണാക്കി ഇട്ടേക്കുന്നത്. പിന്നെ സ്വൈപ്പിൻ്റെ ഇത് open quick camera control center സാധനങ്ങൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. വൈബ്രേഷൻ ഫീഡ്ബാക്ക് ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബേസിക്കലി ക്യാമറയിൽ ആദ്യം നിങ്ങൾ എടുക്കാൻ നേരത്തെ സെറ്റിങ്സ് ചെയ്തിടേണ്ട കാര്യം. ഓക്കെ, പിന്നെ വീഡിയോയിലോട്ട് പോകുന്ന നേരത്തും ഈ ഓട്ടോ FPS ഞാൻ പറഞ്ഞ വീഡിയോസ്, പിന്നെ അതുപോലെ അഡ്വാൻസ്ഡ് വീഡിയോസിനകത്ത് HEVC high efficiency prioritize video quality എന്ന് പറയുന്ന സാധനമുണ്ട്. അതിനകത്ത് ഈ ഹൈ ബിറ്റ് റേറ്റ് വീഡിയോസ് ഇത് രണ്ടും ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ക്വാളിറ്റി കിട്ടും. അതുപോലെ HDR10+ അത് നിങ്ങൾ എപ്പോഴും ഓൺ ചെയ്തിട്ടുണ്ടാ. ചില സമയത്ത് എനിക്കത് ഇഷ്ടപ്പെടാറില്ല. സോ അത് ഞാൻ ഓഫ് ചെയ്യും. അത് ഇത് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി ക്യാമറയിലോട്ട് വീഡിയോൻ്റെ അതിൽ പോകുമ്പം HDR10+ ഓണും ഓഫ് ഇവിടെ ചെയ്യാൻ പറ്റും, കണ്ടോ. അതേപോലെ തന്നെയാണ് ലോഗും. നിങ്ങൾ ഈ സെറ്റിങ്സിനകത്ത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗ് എപ്പോൾ ഓണോ എടുക്കാനും ഓഫ് ചെയ്യാനും ഉള്ളൊരു ഓപ്ഷൻ കിട്ടും. അഡ്വാൻസ്ഡ് വീഡിയോ ഓപ്ഷൻസ് ആണ് കിടക്കുന്നത് ലോഗ്, കണ്ടോ. പ്രോ മോഡിലും വീഡിയോ മോഡിലും ലോഗ് ഓണും ഓഫും ചെയ്യാം. പിന്നെ മൈക്കിൻ്റെ ഓഡിയോ, അത് സൂം ഇൻ മൈക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. 360 റെക്കോർഡിംഗ് വേണമെങ്കിൽ നിങ്ങൾക്ക് 360 റെക്കോർഡിംഗ് ഓൺ ചെയ്യാം. അതൊരു ഡൈനാമിക് റേഞ്ചുള്ളൊരു സംഭവം കിട്ടും. ഐഫോണിലും 360 ആയിട്ടാണ് റെക്കോർഡാവുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാൻ സൂം ഇൻ മൈക്കാണ് നോർമലി ഇട്ടേക്കുന്നത്, കണ്ടോ. ഇതാണ് ബേസിക് ആയിട്ടുള്ള സെറ്റിങ്സ്. ഇതാണ് നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ നിങ്ങൾക്ക് വേണ്ടുന്ന സംഭവം. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ്. Okay, bye.